നമസ്കാരം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ഭഗവത്ഗീതയിലെ ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ചാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ആകസ്മികമായിട്ട് ഷേണായി സാറിൻ്റെ വിയോഗവും സ്മരണികയുടെ വിവരണങ്ങളും എല്ലാം കൊണ്ടും ഒന്ന് രണ്ട് ക്ലാസ് നമുക്ക് നീണ്ടുപോയി. നമുക്ക് വീണ്ടും അതിലേക്ക് പ്രവേശിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ 4 ഹൃദയങ്ങളെ പറ്റിയാണ് നമ്മൾ വിവരിച്ചത്. അതിൽ തന്നെ എന്താണ് ഹൃദയമെന്നും അവയുടെ പ്രവൃത്തി എന്താണെന്നും എല്ലാം നമ്മൾ വളരെ ഡീറ്റെയിൽസ് ആയിട്ട് അതിൽ പറഞ്ഞു. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ശ്രീകൃഷ്ണൻ അർജുനോട് പറയുന്നതാണ്, അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിന ദേഹമാശ്രിത പ്രാണാപാന സമായുക്ത പചാമ്യന്യം ചതുർവിധം. ഞാൻ വൈശ്വാനരൻ യജ്ഞ എന്ന അഗ്നിയുടെ രൂപത്തില് പ്രാണികളുടെ, അതായത് ജീവികളുടെ ഉള്ളില് സ്ഥിതി ചെയ്തുകൊണ്ട് പ്രാണൻ, അപാനൻ മുതലായ വായുക്കളുടെ സഹായത്താല് നാല് വിധത്തിലുമുള്ള അന്നത്തെ ദഹിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ അദ്ദേഹം പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള അഗ്നിയെക്കുറിച്ചാണ്. വൈശ്വാനരൻ യജ്ഞ അഗ്നിയാണ് അത് എന്ന് പറയുന്നുണ്ട്. ഈ അഗ്നി നമ്മുടെ ആമാശയത്തിലാണ് പ്രധാനമായിട്ടും അതിൻ്റെ പ്രവർത്തനം നിലനിൽക്കുന്നത്. അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ അതാതിൻ്റെ അളവനുസരിച്ച് കൂടിയാലും കുറഞ്ഞാലും ദോഷം വരും. അതുകൊണ്ട് ആ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവനുസരിച്ച് ദഹിപ്പിക്കാനുള്ള എൻസൈമിനെ ശരീരത്തിലെ അകത്തുള്ള കരള്, പിത്താശയം, പാൻക്രിയാസ് മുതലായ ഗ്രന്ഥികളിൽ നിന്നും ഉത്ഭവിക്കുന്ന സ്രവിപ്പിക്കുന്ന എൻസൈമുകളുടെ സഹായത്താൽ ഈ ആമാശയത്തിനുള്ളിൽ എത്തുന്ന അന്നത്തെ, ആഹാരത്തെ ദഹിപ്പിച്ച് ശരീരത്തിൻ്റെ ഓരോരോ സെല്ലുകളിലേക്കും അവയുടെ അംശത്തെ എത്തിച്ച് പോഷിപ്പിച്ചുകൊണ്ട് നിലനിൽക്കുന്നു എന്നാണ് പറയുന്നത്. എന്താണ് ഈ നാല് തരത്തിലുള്ള അന്നം അഥവാ ആഹാരം എന്ന് പറയുന്നത്? ഖരം, ദ്രാവകം, കുഴമ്പ്, ലേഹ്യം. ഇങ്ങനെ നാല് തരത്തിലുള്ള ആഹാരങ്ങളാണ് നമ്മൾ സാധാരണ ഉള്ളിലേക്ക് കഴിക്കുന്നത്. ഖരം എന്ന് പറഞ്ഞാൽ അറിയാലോ, കടിച്ച് ചവച്ച് തിന്നുന്ന ആഹാരങ്ങൾ. ദ്രാവകം എന്ന് വച്ചാൽ കുടിക്കുന്നത്.
കുഴമ്പും ലേഹ്യവും എന്താണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ നാല് അവസ്ഥയിലുള്ള ആഹാരങ്ങളാണ് നമ്മൾ അകത്തേക്ക് കഴിക്കുന്നത്. ആ ആഹാരങ്ങൾ ഉള്ളിൽ ചെല്ലുന്ന മാത്രയിൽ അതിൻ്റെ അളവനുസരിച്ച് അതിനെ ദഹിപ്പിക്കുവാൻ ആവശ്യമായ എൻസൈമുകൾ ഈ കരളിൽ നിന്നും പിത്താശയത്തിൽ നിന്നും പാൻക്രിയാസിൽ നിന്നും മറ്റും നിർമ്മിച്ചെടുത്ത് അവയെ ദഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവിനും സ്വഭാവത്തിനും അനുസരിച്ച് ദഹനരസങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട്, സ്വയം ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവുള്ളത് കൊണ്ട് ആധുനിക ശാസ്ത്രം ആമാശയത്തെ സെക്കൻഡ് ബ്രെയിൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അത് എത്രമാത്രം ശരിയാണെന്ന് നമുക്ക് ഈ പചന പ്രക്രിയയിലെ പ്രവൃത്തി കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ്.
പാൻക്രിയാസിന് ആഗ്നേയ ഗ്രന്ഥി എന്നാണ് നമ്മൾ സംസ്കൃതത്തിൽ പറയുന്നത്. അതായത് അഗ്നിയെ സ്രവിപ്പിക്കുന്ന ഗ്രന്ഥി എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. അങ്ങനെ പാകപ്പെടുത്തി ദഹിപ്പിച്ച് കിട്ടുന്ന ആ അംശത്തെ 5 തരത്തിലുള്ള, അതായത് പഞ്ചപ്രാണന്റെ സഹായത്താലാണ് ശരീരത്തിൻ്റെ ഓരോരോ ദിക്കിലേക്കും എത്തിച്ചു കൊടുക്കുന്നത്. പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ, ഇങ്ങനെ 5 തരത്തിലുള്ള പ്രാണനാണ് പഞ്ചപ്രാണൻ എന്ന് പറയുന്നത്. അവ ചിലത് ശരീരത്തിന് മുകൾ വശത്തേക്കും, ചിലത് കീഴ്വശത്തേക്കും, ചിലത് നെഞ്ചിനകത്ത്, ഇങ്ങനെ പല ദിക്കിലേക്കും പല വിധത്തിലാണ് പല പ്രാണനും ശരീരത്തിന് ആവശ്യമായ പോഷകമൂല്യങ്ങളെ എത്തിച്ചു കൊടുക്കുന്നത്. പഞ്ചപ്രാണനെക്കുറിച്ചും അവയുടെ ഉപപ്രാണന്മാരായ മറ്റ് 5 പ്രാണനെ പറ്റിയും, അതായത് ഈ ദശപ്രാണന്മാരെ പറ്റിയും എല്ലാം പിന്നീട് ഒരവസരത്തിൽ നമ്മൾ യോഗയെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ കൂടുതലായിട്ട് വിവരിക്കുന്നതാണ്. ഈ ശരീരത്തില് അഗ്നിയായിട്ട് ഈശ്വരൻ സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ജീവിച്ചിരിക്കുന്ന ഒരു ജീവിയുടെ ശരീരത്തിൽ തൊട്ടു നോക്കിയാൽ അവിടെ ചൂടുണ്ടായിരിക്കും. ഈ ചൂട് എന്ന് പറയുന്നത് അഗ്നിയാണല്ലോ. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നത് പോലെ കത്തുന്ന തീയല്ല ഇതിൽ പറയുന്ന വൈശ്വാനരൻ എന്ന അഗ്നി. കഴിക്കുന്ന ആഹാരത്തെ ദഹിപ്പിച്ച് ശരീരത്തിലേക്ക് ആവശ്യമായ പോഷകമൂല്യങ്ങളായി മാറ്റുന്നത്. ഇത് തന്നെയാണ് ബ്രഹ്മാർപ്പണം, ബ്രഹ്മാഹവിർ, ബ്രഹ്മാഗ്നൗ, ബ്രഹ്മണാഹുതം, ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിനാം. അതായത് ബ്രഹ്മമാകുന്ന അഗ്നിയിലേക്ക് ബ്രഹ്മമാകുന്ന ഹവിസ് ഇട്ട് ഹോമിച്ച് ഈ ബ്രഹ്മം തന്നെ ആയിത്തീരുന്നു എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇതിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ഈ വൈശ്വാനരൻ എന്ന അഗ്നിയെ പറ്റിയും പറയുന്നത്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ പിന്നാലെ മനസ്സിലാക്കാം. നമസ്കാരം.